അഴീക്കൽ പൂക്കോട് ദേവീക്ഷേത്രത്തിൽ തങ്കഅങ്കി ഘോഷയാത്ര നടന്നു. മീനം മകം മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഘോഷയാത്ര നടന്നത്. പ്രയാർ ശക്തികുളങ്ങര മഠത്തിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്.
അഴീക്കൽ SPAA അരയകരയോഗം വക പൂക്കോട്ട് ദേവീക്ഷേത്രത്തിൽ മീനം മകം മഹോത്സവത്തിന്റെ ഭാഗമായാണ് തങ്കയങ്കി ഘോഷയാത്ര നടന്നത്. വൈകിട്ട് നട തുറന്നതിന് ശേഷമായിരുന്നു തങ്കയങ്കി ഘോഷയാത്ര ആരംഭിച്ചത്. ആയിരംതെങ്ങ് പൂക്കോട്ട് തങ്കയങ്കി ഘോഷയാത്ര കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഘോഷയാത്ര സംഘടിപ്പിച്ചത്. വാദ്യമേളങ്ങൾ, താലപ്പൊലി, ഫ്ലോട്ടുകൾ തുടങ്ങിയവയുടെ അകമ്പടിയോടെ പ്രയാർ ശക്തികുളങ്ങര മഠത്തിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. മഠത്തിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭക്തർ നേർച്ചയായി ഫ്ലോട്ട് സമർപ്പിച്ചിരുന്നു. നിരവധി ഭക്തരാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തത്. ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിയതിനു ശേഷം ചുറ്റുവിളക്ക് ദീപം തെളിച്ചു. തങ്കയങ്കി ചാർത്തിയായിരുന്നു ദീപാരാധന. News bureau, Ochira.